എൻ്റെ പേര് നിനി. ഞാൻ കോട്ടയം അയർക്കുന്നം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഈ അൾത്താരയിൽ കയറുന്നത് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മ മാതാവിനും ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുന്നു. 2022 നവംബർ 2-നാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്കൊരു 5 വർഷത്തോളമായിട്ട് വെരിക്കോസ് വെയിനിൻ്റെ അതിശക്തമായ വേദനയുണ്ടായിരുന്നു. ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് എനിക്ക് ഒട്ടും നിൽക്കാൻ ഉണ്ടായിരുന്നില്ല. എന്നേക്കാൾ പ്രായമായവരെല്ലാം ലൈനിൽ ക്യൂ നിൽക്കുമ്പോൾ ഞാൻ എവിടെയെങ്കിലും ഇരിക്കാനുള്ള സ്ഥലം തപ്പി നടക്കുകയാണ് ചെയ്തത്. അത്രമേൽ എനിക്ക് വേദനയായിരുന്നു, നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത്, സ്കാൻ ചെയ്തപ്പോൾ വെരിക്കോസ് വെയിന് നല്ല രീതിയിലോട്ട് എത്തിയിട്ടുണ്ട്, സർജറിയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ സർജറി ചെയ്യുന്നതിന് മുമ്പൊരു സ്റ്റോക്കിൻസ് ഉപയോഗിച്ച് നോക്കുക, കുറച്ച് വേദനയ്ക്ക് ശമനമുണ്ടാവും. അപ്പോൾ എത്രമേൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ അത്രമേൽ പിടിച്ചു നിന്നതിന് ശേഷം പറ്റിയല്ലാത്തൊരവസ്ഥയിൽ സർജറി ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ 2 വർഷത്തോളമായിട്ട് സ്റ്റോക്കിൻസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ തൈലം എടുത്ത് കാലിൽ പുരട്ടിയതിന് ശേഷം മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ സ്റ്റോക്കിൻസ് ഉപയോഗിക്കത്തില്ല, എൻ്റെ കാലിന് വേദന അമ്മ മാറ്റിത്തരണം, വെരിക്കോസ് വെയിൻ്റെ വേദന അമ്മ എനിക്ക് പൂർണ്ണമായിട്ട് മാറ്റിത്തരണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. ഉടമ്പടി എടുത്തൊരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ 1, 2, 3 ദിവസങ്ങളിൽ വേദന വരുന്നത് പോലെ എനിക്ക് തോന്നും, പക്ഷേ വേദനയിലോട്ട് എത്തുന്നില്ല. ഞാൻ സ്റ്റോക്കിൻസ് ഉപയോഗിച്ചിട്ടുമില്ല. മൂന്നാമത്തെ ദിവസം രാത്രി അമ്മ എനിക്ക് സ്വപ്നത്തിൽ എൻ്റെ കാല് സുഖപ്പെടുത്തുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. ഞാൻ എൻ്റെ ബെഡിൽ കിടക്കുകയാണ്. കാലിൻ്റെ കണ്ണയുടെ ഭാഗത്താണ് എനിക്ക് ഈ വെയിന് പിടഞ്ഞു കിടന്ന് അതിശക്തമായ വേദന ഉണ്ടാകുന്നത്. ഓരോ ഞരമ്പിൽ കൂടെയും അമ്മ എന്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഓരോ ഞരമ്പും എടുത്ത് അതിൽ എന്തോ കടത്തിവിടുന്നതായിട്ടും അപ്പോൾ ആ ഞരമ്പിന് ഭയങ്കരമായിട്ടൊരു സുഖം അനുഭവിക്കുന്നതായിട്ടും എനിക്കറിഞ്ഞു. പിന്നെ ഞാൻ ഉറപ്പുഴ ഉറങ്ങിപ്പോയി. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് വെരിക്കോസ് വെയിൻ്റെ വേദന ഉണ്ടായിട്ടില്ല, സ്റ്റോക്കിൻസ് ഉപയോഗിച്ചിട്ടുമില്ല. ഇത് ഉടമ്പടിയിൽ നിയോഗത്തിൽ എഴുതണമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ വന്നതാണ്. പക്ഷേ എനിക്ക് വേറെ നിയോഗങ്ങൾ എഴുതി, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ എഴുതി, ഈ നിയോഗം ഞാൻ വേണ്ടാന്ന് വെച്ചാണ് ഞാൻ എഴുതാതെ വീട്ടിൽ പോയതാണ്. അത് തന്നെയാണ് എനിക്ക് അമ്മ ആദ്യം എനിക്ക് അനുവദിച്ച് തന്നത്. പിന്നെ അടുത്ത സാക്ഷ്യം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ മോളുടെ സ്കിന്നിന് അലർച്ചി ഉണ്ടായിരുന്നു. കൈമുട്ടിലും കാൽമുട്ടിലും കുരുക്കൾ പോലെ വന്ന് ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. 2 വർഷത്തോളമായിട്ട് ഓരോരോ ഡോക്ടർമാരെ മാറി മാറി കണ്ട് അവൾക്ക് മെഡിസിൻ മേടിച്ച് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഓയിൽമെൻറ്റ് പുരട്ടുമ്പോൾ ഒരു ചെറിയ ശമനം ഉണ്ടാകും.
ഓയിൽമെൻറ്റിൻ്റെ ഉപയോഗം നിർത്തി കഴിയുമ്പോൾ വീണ്ടും അങ്ങനെ ചൊറിഞ്ഞു തടിച്ച് വരുന്നു. ഉടമ്പടി എടുത്ത ശേഷം ഞാനും അവളും കൂടി ഉടമ്പടി തൈലം ഉപ്പും കുഞ്ഞിൻ്റെ ആ സ്കിന്ന് അലർജിയുള്ള ഭാഗത്ത് പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എപ്പോഴോ ആ സ്കിൻ അലർജി കംപ്ലീറ്റ് ആയിട്ട് അവൾക്ക് മാറി. അതിനുശേഷം ഇപ്പോൾ ഒന്നര വർഷത്തോളമായി അവൾക്കത് തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ അതിൽ നിന്നും പൂർണ്ണ സൗഖ്യം അമ്മ മാതാവ് നേടിത്തന്നു. പിന്നെ ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ ചേട്ടന്, ഹസ്ബൻഡിൻ്റെ ചേട്ടൻ ജോലിയില്ലാതെ ജോലിയിൽ റിസൈൻ ചെയ്തിട്ട് വേറൊരു ജോലി ലഭിക്കാത്തൊരവസ്ഥയായിരുന്നു. അയർലൻഡിലായിരുന്നു അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജോലി ലഭിച്ചില്ലെങ്കിൽ അവിടുന്ന് തിരിച്ചു പോരേണ്ടതായിട്ടൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് അത് നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വേറൊരു ജോലിയിൽ റിസൈൻ ചെയ്ത് ആ ജോലിയിൽ തന്നെ തിരിച്ചു കയറുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കൃപ ലഭിച്ചു. പിന്നെ അടുത്ത സാക്ഷ്യം എൻ്റെ മോന് വേണ്ടിയിട്ടുള്ളതാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം അവന് 5-ാം വയസ്സിൻ്റെ വാക്സിനേഷൻ എടുത്ത സമയത്ത് കുഞ്ഞിന് ഇൻഫെക്ഷൻ ആവുകയും നല്ലപോലെ പനിയും കാൽമുട്ടിന് വേദനയും വന്നു. സ്വാഭാവികമായിട്ടും വരുന്നതാണെന്ന് വിചാരിച്ച് ഞങ്ങൾ ഡോക്ടറെ കണ്ടില്ല. 3 ദിവസം കഴിഞ്ഞു. നാലാമത്തെ ദിവസമായിട്ടും കുറയാതെ വന്നപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ അത് ഇൻഫെക്ഷനായി എന്നറിഞ്ഞു. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. CRP count നല്ല രീതിയിൽ കൂടുതലായിരുന്നു. അന്ന് അവന് വേദന സഹിക്കാൻ പറ്റാതെ ഭയങ്കരമായും കരച്ചിലായിരുന്നു. കുഞ്ഞ് അഡ്മിറ്റായ സമയത്ത് കുഞ്ഞിൻ്റെ ഫാദറായിരുന്നു കുഞ്ഞിൻ്റെ കൂട്ടത്തിൽ ഹോസ്പിറ്റലിൽ നിന്നിരുന്നത്. അദ്ദേഹം വിദേശത്തായിരുന്നു. പിറ്റേ ദിവസം തിരിച്ചു പോകേണ്ടതായിരുന്നു. അന്ന് നാട്ടിൽ വന്ന സമയത്തായിരുന്നു ഈ സംഭവം നടന്നത്. തിരിച്ചു പോകേണ്ട പിറ്റേ ദിവസമായപ്പോൾ കുഞ്ഞ് ഹോസ്പിറ്റലിൽ തന്നെയാണ്. കുഞ്ഞിന് വേദനയ്ക്ക് കുറവില്ല എന്ന് ഞങ്ങൾ ഭയങ്കര കരച്ചിലും. അപ്പോൾ പിറ്റേ ഞാനന്ന് ഉടമ്പടി പ്രാർത്ഥന രാത്രി ഇന്ന് വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഞാൻ ഈ മാതാവിനോട് പറഞ്ഞു, നാളെ ഈ സമയത്ത് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് കുഞ്ഞെൻ്റെ കൂടെ ഉണ്ടാവുകയാണെങ്കിൽ, കുഞ്ഞിനെ വീട്ടിൽ ഡിസ്ചാർജായി കുഞ്ഞ് വീട്ടിൽ വരികയാണെങ്കിൽ ഞാനിത് അമ്മയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ നേർന്നു. അതുപോലെ തന്നെ പിറ്റേ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇൻഫെക്ഷൻ ലെവൽ കുറയുകയും പീഡിയാട്രീഷ്യനും ഓർത്തോയുടെ ഡോക്ടറും രണ്ടുപേരും കുഞ്ഞിനെ ഡിസ്ചാർജാക്കി വീട്ടിൽ കൊണ്ടുപോയി റെസ്റ്റ് എടുപ്പിച്ചോളാൻ പറയുകയും ചെയ്തു. പിന്നെ ഒരു നിയോഗം, എൻ്റെ അനിയത്തി കാനഡയിലാണ്. അവൾക്ക് RNൻ്റെ എക്സാമിൻ്റെ സമയത്ത് അവളെന്നോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരുന്നു. ഞാനപ്പോൾ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിരുന്നു. അവൾ ആ എക്സാം പാസ്സായി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്തിരുന്നത് ഹോസ്പിറ്റലുകളിൽ രോഗികളെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രോഗികളെ സന്ദർശിച്ചിരുന്നു. പിന്നെ അനാഥാലയങ്ങൾ, ഓൾഡ് ഏജ് ഹോം, അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് അവർക്ക് ശുശ്രൂഷ ചെയ്തിരുന്നു. പാലിയേറ്റീവ് കെയറിൽ രോഗികളെ സന്ദർശിച്ച് അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുകയും അവരെ കുളിപ്പിക്കാൻ സഹായിക്കുകയും അവരുടെ സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്ന വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ ഞാൻ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു, ഉടമ്പടി പ്രാർത്ഥന ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ പത്രങ്ങൾ ഞാൻ എല്ലായിടത്തും കൊണ്ട് കൊടുക്കുമായിരുന്നു. ഹോസ്പിറ്റലിലും പള്ളികളിലൊക്കെ ഉപേക്ഷിച്ച് വെച്ച പത്രങ്ങളും എല്ലാം എടുത്തുകൊണ്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ വ്യത്യാസം, 2 ആഴ്ച കൂടുമ്പോൾ എപ്പോഴും കുമ്പസാരിക്കും. വിശുദ്ധ കുർബാനയിൽ കുറച്ചുകൂടെ ആത്മാർത്ഥതയോടെ തീക്ഷ്ണമായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കു ചേരുവാൻ വേണ്ടിയിട്ട് കൃപ കിട്ടി. പിന്നെ ഉപവാസം എടുക്കുകയില്ലായിരുന്നു ഞാൻ. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഉപവാസം എടുക്കാൻ വേണ്ടിയിട്ട് കൃപ ലഭിച്ചു. അതായത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഉപവാസം എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിശക്തമായ തലവേദന ഉണ്ടാകുമായിരുന്നു, ഛർദ്ദിക്കാൻ വരുന്നത് പോലെ, കണ്ണിലിരുട്ട് കയറുന്ന പോലെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാകുമായിരുന്നു. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച അങ്ങനെ തന്നെ വന്നു. മൂന്നാമത്തെ ആഴ്ച തൊട്ട് ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥിച്ചിട്ട് തേൻ കഴിച്ചിട്ട് ഞാൻ ഉപവാസം എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ അതിനുശേഷം എനിക്കിപ്പോൾ ഉപവാസം എടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. പിന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കരമായ ദേഷ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ആ ദേഷ്യം ഒത്തിരി നിയന്ത്രിക്കാൻ എനിക്ക് സാധിച്ചു. നമ്മളെ വെറുക്കുന്നവർ, നമ്മളെ എന്തെങ്കിലും തിന്മ ചെയ്യുന്നവരോട് ഭയങ്കരമായിട്ടും മനസ്സിൽ ഒരു വെറുപ്പ് തോന്നുമായിരുന്നു. ഇപ്പോൾ എനിക്ക് അവരോട് ഒത്തിരി ക്ഷമിക്കുവാനുള്ള ഒരു കൃപയും എനിക്ക് ലഭിച്ചു. ഇനി ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒരുപാട് നന്ദി.
പുറപ്പാട് 33:16 അങ്ങ് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുമെന്ന് മോശ കർത്താവിനോട് പറയുന്നുണ്ട്. വ്യത്യസ്തമായ ഒരു ജീവിത രീതിയിലേക്ക്, ജീവിത ചിട്ടയായ ജീവിതക്രമത്തിലേക്ക് ഓരോ മക്കളും ഉടമ്പടിയിലൂടെ എത്തിച്ചേരുന്നു. താൻ ഇതിൻ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു തൻ്റെ വ്യക്തിപരമായ ജീവിതം, എന്നാൽ ഇന്ന് ആത്മീയ ജീവിതത്തിലും വ്യക്തിപരമായിട്ടുമൊക്കെ എങ്ങനെ ഈ മകള് മാറി, പിന്നീട് ആ ഒരു മാറുന്ന ആ ഒരു വ്യക്തിത്വമാണ് ഈശോ നൈവേദ്യമായിട്ട് ഈശോയ്ക്ക് നാം സമർപ്പിക്കുക. സമർപ്പണം ഉടമ്പടിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. സമർപ്പണ ബോധം, സമർപ്പണത്തോടെയുള്ള പ്രാർത്ഥന. അപ്പോൾ ആ ഒരു സമർപ്പണത്തിൽ താൻ എന്തൊക്കെയാണ് ചെയ്തത്? മറ്റുള്ളവർ വെച്ചിട്ട് പോകുന്ന കൃപാസന പത്രം അത് പള്ളികളിലൊക്കെ കണ്ടാൽ നമുക്കൊരു വിഷമം തോന്നണം. കൃപാസന പത്രം എൻ്റെ അമ്മയുടെ പത്രമാണല്ലോ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, എൻ്റെ ഈശോയെ അറിയിക്കാനുള്ള പത്രമാണല്ലോ ഈ കിടക്കുന്നത്. ആ ഒരു അസ്വസ്ഥത നമുക്ക് തോന്നുമ്പോൾ തീർച്ചയായും അവിടെ ദൈവം പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ദൈവാത്മാവ് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ചെയ്യേണ്ട നന്മ നാം ചെയ്യാതിരിക്കുമ്പോൾ നാം അസ്വസ്ഥപ്പെടുക. അപ്പോൾ അത് നാം ആരും ചെയ്യാൻ വ്യക്തിപരമായിട്ട് കടപ്പെട്ടതല്ല. എന്നാൽ ഉടമ്പടിയെടുത്ത മക്കളെന്ന നിലയിൽ ഒരു കൃപാസന പത്രം അലക്ഷ്യമായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ നാം വേദനിക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവിനെ കൊടുക്കാനുള്ള നമ്മുടെ ഒരു തീക്ഷ്ണത തന്നെയാണ്. അതൊക്കെ ഈ മകൾ ചെയ്തു. അപ്പോഴെങ്ങനെയാണ് 10 വർഷമായിട്ട് വേരിക്കോസ് വെയിൻ്റെ അസ്വസ്ഥതകൾ, അതുമൂലം ട്രീറ്റ്മെൻറ്റൊക്കെ പലത് ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ വന്നപ്പോൾ താനത് എഴുതാൻ വിട്ടുപോയി. അതായത് അത് മറ്റുള്ള നിയോഗങ്ങൾ വെച്ചപ്പോൾ തൻ്റെ കാര്യം വിട്ടുപോയി. ഇങ്ങനെ വിട്ടുപോകുന്ന കുറേ നിയോഗങ്ങൾ അമ്മ എടുത്ത് അത് ഈശോയ്ക്ക് കൊടുത്തിട്ട് ഈശോ അതിനെ വാഴ്ത്തി വിഭജിച്ച് നമുക്ക് നൽകുന്ന സൗഖ്യദായകമായ അനുഭവങ്ങൾ ഒത്തിരിയേറെ ഈ അൾത്താരയിൽ പറയുന്നുണ്ട്. അപ്പോഴമ്മ അത് ഏറ്റെടുത്തു. അമ്മ അവിടെ ഓപ്പറേഷൻ നടത്തുകയാണ്. ഒരു ദിവസം സ്വപ്നത്തിൽ ഈ മകൾ കാണുന്നുണ്ട്. അമ്മ വന്ന് ഈ മകൾക്ക് ആ ഓരോ നേഴ്സും അമ്മ അതിൽ എന്തൊക്കെയോ ചെയ്തു, എനിക്ക് സുഖകരമായ ഒരു അനുഭവമാണ് കിട്ടിയത്, പിന്നീട് അങ്ങോട്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, എനിക്ക് എൻ്റെ അസുഖം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്നാണ് ഈ മകൾ പറയുക. അതുപോലെ പിന്നീട് തൻ്റെ മകളുടെ രോഗസൗഖ്യം 2 വർഷത്തോളമായത്, അതുപോലെ തൻ്റെ മകന് കിട്ടിയ രോഗസൗഖ്യം, താൻ മൂലം മറ്റുള്ളവർക്ക് കിട്ടിയ കൃപകൾ, തൻ്റെ ബന്ധുക്കൾക്ക്, മിത്രങ്ങൾക്ക്, അങ്ങനെ ഒത്തിരിയേറെ നന്മകൾ, കൃപകൾ നമുക്ക് നേടുവാനാകും. നാം ഉടമ്പടിയുടെ നിബന്ധനകളൊക്കെ പാലിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിയാണ് നമുക്ക് കിട്ടുന്നത്. ഉടമ്പടിയിലൂടെ നാമം വ്യത്യസ്തരാവാൻ വിളിക്കപ്പെട്ടവരാണ്. അതാണ് ഉടമ്പടി നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നതും നാം അതാണ് ചെയ്യാൻ കർത്താവ് പ്രതീക്ഷിക്കുന്നതും. നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ ഈശോയുടെ പാദപത്മങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം തേടി കരങ്ങളടിച്ച് ഈ കുടുംബത്തെ ഓർത്ത് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.